നാലമ്പല ദർശനപുണ്യം പകർന്ന് മൂഴിക്കുളം ലക്ഷ്മണ ക്ഷേത്രം. എറണാകുളം പാറക്കടവിൽ ചാലക്കുടി പുഴയോരത്താണ് തിരുമൂഴിക്കുളം ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം. ക്ഷേത്രോൽപത്തിയെക്കുറിച്ച് ഏറെ ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്ന തിരുമൂഴിക്കുളത്ത് കർക്കിടക മാസത്തിൽ പതിവിലും വലിയ തിരക്കാണ്. തിരുവിതാംകൂർ ദേവസ്വത്തിന് കീഴിലാണ് മഹാക്ഷേത്രം.
കേരളത്തിലെ പ്രസിദ്ധമായ നാലമ്പലങ്ങളിൽ മൂന്നാമത്തെ ക്ഷേത്രമാണ് മൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം. kerala ത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി ഭക്തരാണ് ഇവിടെ എത്തുന്നത്. kerala ത്തിന് പുറത്തു നിന്നും ഭക്തരെത്തുന്നുണ്ട്. നാലമ്പല ദർശനത്തിൽ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, കൂടൽമാണിക്യം ഭരതസ്വാമി ക്ഷേത്രം, പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം എന്നിവയ്ക്കൊപ്പം മൂഴിക്കുളം ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തുന്നതോടെ രാമായണ മാസത്തിൽ ഭക്തർ അനുഗ്രഹീതരാകും. കർക്കടക മാസത്തിൽ ഉച്ചപൂജയ്ക്ക് മുമ്പ് ദർശനം നടത്തുന്നത് അതിവിശേഷമായി കണക്കാക്കപ്പെടുന്നു. ഭാരതത്തിലെ നൂറ്റെട്ട് ദിവ്യദേശങ്ങളിൽപ്പെട്ട ലക്ഷ്മണ പ്രതിഷ്ഠയുള്ള ഏക വൈഷ്ണവ ക്ഷേത്രമാണിത്. ആദിശേഷൻ അവതാരമായ ശ്രീ ലക്ഷ്മണസ്വാമി രാവണപുത്രനായ മേഘനാഥനെ വധിക്കുവാൻ പുറപ്പെടുന്ന ഭാവസങ്കല്പത്തിലാണ് ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളത്.
ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ ലക്ഷ്മണസ്വാമി വനവാസകാലത്ത് ഏകനായി വന്ന തപസ്സിരുന്നൊരു സ്ഥലമാണ്. പൂർണ്ണാനദിക്കരയുടെ കരയിൽ ഹരിതമഹർഷി തപസ്സിരുന്ന കാലത്ത് അദ്ദേഹം വിഷ്ണു ദർശനത്തിന് വേണ്ടി തപസ്സിരിക്കുകയും വിഷ്ണു ഭഗവാൻ വന്ന് തിരുമൊഴി അരുളുകയും ചെയ്തു. അതാണ് തിരുമൊഴിക്കളം എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ പേര് പറയുന്നത്. ആദിശേഷനായ ലക്ഷ്മണൻ ലക്ഷ്മണൻ പതിനാല് വർഷം വനവാസകാലത്ത് ഉപവാസമെടുത്തു രാവണപുത്രനായ മേഘനാഥനെ കൊല്ലാൻ വേണ്ടി. ആ മേഘനാഥനെ കൊല്ലാൻ വേണ്ടി തപസ്സെടുത്തത് എങ്ങനെയെന്ന് വെച്ചാൽ ആഹാരമില്ല, ഉറക്കമില്ല, ജലമില്ല. മേഘനാഥനെ കൊതിക്കാനുള്ള ആ ഒരു വേഷത്തിൽ വന്നതുകൊണ്ട് ഇവിടെ ആ ഭാവത്തിലാണ് ഈ നമ്മുടെ ബിംബത്തിനെ രൂപകൽപ്പന ചെയ്തിരുന്നത്.
ഗണപതി, ദക്ഷിണാമൂർത്തി, ശ്രീരാമൻ, സീത, ഹനുമാൻ ദേവതകളും ശ്രീലകത്തിന്റെ ഇടനാഴിയിൽ തെക്ക് ദർശനമായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. നാലമ്പലത്തിൽ യക്ഷി, ശാസ്താവ് എന്നീ പ്രതിഷ്ഠയും നാലമ്പലത്തിന് പുറത്ത് കൃഷ്ണക്ഷേത്രവുമുണ്ട്.
അമാനുഷിക രൂപങ്ങളെന്നാണ് നമ്മുടെ ഈ നാലമ്പല ക്ഷേത്രത്തിലെ നാല് വിഗ്രഹങ്ങളെ പറ്റി പറയുന്നത്. രാമൻ, ഭരതൻ, ശത്രുഘ്നൻ, ലക്ഷ്മണൻ, അങ്ങനെ നാല് വിഗ്രഹങ്ങളെ സ്വയം മനസ്സിൽ കെത്തിക്കൊച്ച് അദ്ദേഹം ഉണ്ടാക്കി ദ്വാരകയിൽ വെച്ച് പൂജിക്കുകയും വിഷ്ണു ദർശനത്തിന് വേണ്ടിയാണ് പൂജിച്ചതെന്നും ആ ദ്വാപരയുഗം കഴിഞ്ഞ് കലിയുഗത്തിൽ ദ്വാരക സമുദ്രത്തിൽ പ്രളയം വന്ന സമുദ്രത്തിൽ മുങ്ങിപ്പോവുകയും ശേഷം ഈ വിഗ്രഹങ്ങളെല്ലാം ഈ നദിയിലെ തൃപ്രയാറടുത്ത് നദി ഈ ഒഴുകിപ്പോകുന്ന നദി തൃപ്രയാറടുത്ത് വെച്ച് മുക്കുവന്മാർക്ക് ലഭിച്ചു എന്നാണ് പറയുന്നത്. മുക്കുവന്മാർ അന്നത്തെ ദേശരാജാവായ വാക്കയിൽ കൈമൾ എന്ന രാജാവിനെ ഏൽപ്പിക്കുകയും രാജാവ് ജോ ആ സമയത്ത് കൊട്ടാര ജ്യോതിഷനോട് ചോദിക്കുകയും ജ്യോതിഷൻ പറഞ്ഞ പ്രകാരം ഇതിന് ഈ വിഗ്രഹങ്ങൾക്കെല്ലാം ജീവനുണ്ടെന്നും അമാനുഷികമാണെന്നും ഇതിനെല്ലാം ഈ വിഗ്രഹങ്ങളെല്ലാം നദീതലത്തിൽ തന്നെ പ്രതിഷ്ഠിക്ക ക്ഷേത്രം പണിത് സംരക്ഷിക്കണമെന്നാണ് ജ്യോതിഷൻ പറഞ്ഞത്. തൻഫലമായിട്ട് അദ്ദേഹം തൃപ്രയാർ ക്ഷേത്ര സന്നിധി കണ്ടെത്തുകയും കൂടൽമാണിക്യ സന്നിധി കണ്ടെത്തുകയും ശത്രുഘ്നന്റെ സന്നിധി കണ്ടെത്തുകയും അതിനുവേണ്ടി അവിടെ ക്ഷേത്രം നിർമ്മിക്കാൻ വേണ്ടിയുള്ള ആലോചന ഉണ്ടായി എന്ന് പറയപ്പെടുന്നു. എന്നാൽ ലക്ഷ്മണസ്വാമിയുടെ വിഗ്രഹത്തിൽ പ്രതിഷ്ഠിക്കാൻ വേണ്ടി ഒരു സന്നിധി കണ്ടെത്താൻ പറ്റിയില്ല എന്നാണ് അത് പറയുന്നത്.
മലയാളക്കരയിൽ മാത്രമല്ല മറുനാട്ടിലും പുണ്യപുരാതന ക്ഷേത്രം പ്രസിദ്ധമാണ്. തമിഴ്നാട്, കർണാടക, ആന്ധ്ര എന്നിവിടങ്ങളിൽ നിന്നുള്ള വൈഷ്ണവ ഭക്തരും ദർശനത്തിനെത്താറുണ്ട്. മറ്റു സംസ്ഥാനങ്ങളിൽ താമസിക്കുന്ന മലയാളികളും ക്ഷേത്രത്തെയും മഹത്തായ ചരിത്രത്തെയും കുറിച്ചറിഞ്ഞ് അനുഗ്രഹം തേടിയെത്താറുണ്ട്.
രാവിലെ തൃപ്രയാർ അമ്പലവും കൂടൽമാണിക്യ ഭരതസ്വാമിയും കണ്ട് ഇവിടെ ലക്ഷ്മണസ്വാമിയെ കാണാൻ വന്നിരിക്കുകയാണ്. ഇനി ഞങ്ങൾക്ക് കാണാനുള്ളത് ശത്രുഘ്നസ്വാമിയും കൂടിയാണ്. ഇതാണ് ഇപ്പം ഇതൊരു ഈ ഒരു നല്ലൊരു പരിപാടി, ഇങ്ങനെ അമ്പലങ്ങളെ പറ്റി അറിയിച്ച് ജനം ചെയ്യുന്ന ഒരു പരിപാടിയിൽ ഞങ്ങൾ വളരെയധികം സന്തുഷ്ടമുള്ളതാണ്. ഞങ്ങളൊരു അമ്പത് പേരാണ് വന്നിരിക്കുന്നത്. ഒരു അതിൻ്റെ ഒരു ബാഗിൻ്റെ പ്രവർത്തകരാണ് അവിടെ സമന്വയ ബാഗിൻ്റെ. ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ടു, ഇവിടുന്ന് ട്രെയിൻ മാർഗം വന്നു, ഇവിടുന്ന് ബസ് പിടിച്ചുകൊണ്ട് ഞങ്ങൾ ഇതൊക്കെ ദർശനമൊക്കെ നടത്തി. നാളെ ബാക്കി തിരു തൃശ്ശൂരിലെ നാലഞ്ച് അമ്പലങ്ങൾ ദർശനം നടത്തി തിരിച്ച് തിരികെ പോകുന്നതായിരിക്കും.
ക്ഷേത്രത്തിന്റെ ഐതിഹ്യമനുസരിച്ച് പുറയാറിന്റെ തീരം ഹരിതമഹർഷിയുടെ ഭൂമിയായാണ് കണക്കാക്കപ്പെടുന്നത്. മഹാവിഷ്ണു ദർശനം നൽകി തിരുമൊഴി നൽകിയ തപോഭൂമിയാണ് തിരുമൊഴിക്കുളം എന്ന തിരുമൂഴിക്കുളമെന്നും ഐതിഹ്യമുണ്ട്. വനവാസകാലത്ത് ചതുരംഗപ്പടയോടുകൂടി ഭരതൻ ശ്രീരാമനെ കാണാനെത്തുമ്പോൾ തങ്ങളെ വധിച്ച് അയോധ്യ കൈക്കലാക്കാൻ വന്നതാണെന്ന സംശയത്തിൽ ലക്ഷ്മണൻ യുദ്ധത്തിന് തയ്യാറെടുക്കുകയും എന്നാൽ കരുതിയതിന് വിപരീതമായി ശ്രീരാമപാദങ്ങളിൽ നമസ്കരിച്ച് രാജ്യഭാരം തിരിച്ചേൽക്കണമെന്ന് ഭരതൻ അപേക്ഷിക്കുന്നത് കണ്ട് പശ്ചാത്താപഭാരത്താൽ പാപശാന്തിക്കായി പുറയാറിന്റെ തീരത്ത് ഹരിതമഹർഷിയുടെ തപോഭൂമിയിൽ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തെത്തി തപസ്സനുഷ്ഠിക്കുകയും വിഷ്ണു സങ്കല്പത്തിൽ ക്ഷേത്രം പണിയുകയും ലക്ഷ്മണൻ പണിയെഴുപ്പിച്ച ക്ഷേത്രം ലക്ഷ്മണ ക്ഷേത്രമായി മാറിയെന്നും ഐതിഹ്യമുണ്ട്.
കർക്കിടക മാസകാലത്ത് നാലരയ്ക്ക് തുറക്കും. നാലരയ്ക്ക് തുറന്നിട്ട് രണ്ട് മണിക്ക് അടയ്ക്കും. വൈകിട്ട് നാലരയ്ക്ക് തുറക്കും, ഒമ്പത് മണിക്ക് അടയ്ക്കും. സാധാരണ ശനി ഞായർ ഒഴികെ എല്ലാ ദിവസങ്ങളിൽ. ശനിയാഴ്ച നാലരയ്ക്ക് തന്നെ തുറക്കും, രണ്ട് മണിക്ക് അടയ്ക്കും. ഒറ്റയപ്പം, പാൽപ്പായസം, കുടുംബാർച്ചന, ഗോശാലകൃഷ്ണന് തൊട്ടിൽ ചരട് ജപം, ഇതൊക്കെയാണ് പ്രധാന വഴിപാടുകൾ. തുടങ്ങുന്നത് രാമനെയാണ്, ശ്രീ തൃപ്രയാരപ്പനെയാണ് ആദ്യം തുടങ്ങേണ്ടത്. തൃപ്രയാർ കഴിഞ്ഞ് കൂടൽമാണിക്യം, ഭരതൻ, ലക്ഷ്മണൻ ഇവിടെ തിരുമൂഴിക്കുളം, പിന്നെ ലാസ്റ്റ് പായമ്മൽ.
ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിലെ ടിപ്പുവിന്റെ പടയോട്ടകാലത്ത് ക്ഷേത്രം കൊള്ളയടിക്കപ്പെടുകയും വിഗ്രഹങ്ങൾ തകർക്കപ്പെടുകയും ചെയ്തിരുന്നു. അഞ്ച് ഏക്കറോളം വിസ്തൃതിയിൽ നാല് ഗോപുരത്തോടു കൂടിയതും ശില്പചാതുര്യവുമുള്ള വട്ടശ്രീകോവിലും ഇവിടത്തെ പ്രത്യേകതയാണ്. ഭക്തർക്ക് മേൽ എന്നും അനുഗ്രഹങ്ങൾ ചൊരിയുകയാണ് മൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം. ലക്ഷ്മണസ്വാമി ഏകനായി വന്ന ക്ഷേത്രം മലയാള തിരുപ്പതികളിൽ ഒരു ക്ഷേത്രമായി കൂടിയാണ് തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തെ വിശ്വാസികൾ കാണുന്നത്.